ഏവർക്കും ad hoc ലേണിംഗിലേക്ക് സ്വാഗതം. 10-ൽ 10 എന്ന സീരീസിന്റെ 138-ാമത്തെ ഭാഗത്തിലേക്ക് കടക്കുകയാണ്. ആദ്യ ചോദ്യം: ഇന്ത്യയിലെ ആദ്യത്തെ പോർച്ചുഗീസ് വൈസ്രോയി ആര്? Albuquerque, Almeida, Vasco da Gama, Pero de Covilha. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, അൽമേഡ. ഭക്രാനങ്കൽ ഡാം സ്ഥിതി ചെയ്യുന്ന നദി ഏത്? ഓപ്ഷൻസ്: ദാമോദർ, സത്ലജ്, മഹാനദി, തുംഗഭദ്ര. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, സത്ലജ്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്ന വർഷം ഏത്? ഓപ്ഷൻസ്: 1992, 1998, 1996, 1994. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, 1998. രക്തം കട്ടപിടിക്കുന്നത് സഹായിക്കുന്ന പ്ലാസ്മ പ്രോട്ടീൻ ഏത്? Albumin, globulin, fibrinogen, ovalbumin. ശരിയുത്തരം ഓപ്ഷൻ സി ഫൈബ്രിനോജൻ ആണ്. ശിലകളുടെ മാതാവ് എന്നറിയപ്പെടുന്ന ശില ഏത്? ആഗ്നേയശില, അവസാദശില, ചുണ്ണാമ്പുകല്ല്, ഗ്രാനൈറ്റ്. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, ആഗ്നേയശില. ചെറുനാരങ്ങയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏത്? Lactic acid, acetic acid, tannic acid, citric acid. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, citric acid. Capital in Crisis എന്ന കൃതിയുടെ കർത്താവ് ആര്? Thomas More, Fidel Castro, Richard Poulsen, Augustus Caesar. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, ഫിഡൽ കാസ്ട്രോ. ആദ്യത്തെ EMS മന്ത്രിസഭയിലെ വിദ്യാഭ്യാസ മന്ത്രി ആരായിരുന്നു? Options: Joseph Mundassery, KR Gouriamma, VR Krishna Iyer, TA Majeed. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, ജോസഫ് മുണ്ടശ്ശേരി. കേരളത്തിലെ ആദ്യത്തെ സാഹിത്യ മാസിക ഏത്? ഓപ്ഷൻസ്: മംഗളോദയം, രസികരഞ്ജിനി, പശ്ചിമതാരക, വിദ്യാവിലാസിനി. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, വിദ്യാവിലാസിനി. നെൽകൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണിനം ഏത്? ഓപ്ഷൻസ്: എക്കൽ മണ്ണ്, പർവ്വത മണ്ണ്, മരുഭൂമി മണ്ണ്, ചെങ്കൽ മണ്ണ്. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, എക്കൽ മണ്ണ്. എത്ര ചോദ്യങ്ങൾ ശരിയായെന്ന് കമന്റായി രേഖപ്പെടുത്തുക. തെറ്റിയ ചോദ്യങ്ങളെല്ലാം എഴുതിയെടുത്ത് ശരിയാക്കി പഠിക്കാനായി ശ്രമിക്കുക. 10-ൽ 10 എന്ന സീരീസിന്റെ അടുത്ത ഭാഗവുമായി നാളെ രാത്രി 10:10-ന് കാണാം. Thank.